നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ലൈംഗിക പീഡനാരോപണ കൊടുങ്കാറ്റിൽ തകർന്നു വീഴുകയാണ് മലയാള സിനിമ. അമ്മ ജനറൽ സെക്രട്ടറി സിദ്ദിഖ് ആ സ്ഥാനം രാജിവെച്ചു. യുവനടി കഴിഞ്ഞ ദിവസം നടത്തിയ ഗുരുതരമായ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് സിദ്ദിഖ് രാജിവെച്ചത്. ചെറുപ്രായത്തിൽ സിനിമ മോഹിച്ചെത്തിയ തന്നെ സിദ്ദിഖ് ലൈംഗികമായി പീഡിപ്പിച്ചുവെന്നായിരുന്നു രേവതി സമ്പത്തിന്റെ കഴിഞ്ഞ ദിവസത്തെ വെളിപ്പെടുത്തൽ. ഈ വെളിപ്പെടുത്തൽ പുറത്തു വന്നതിന് പിന്നാലെ തന്നെ സിദ്ദിഖിനെതിരെ കേസെടുക്കണമെന്ന ആവശ്യം സമൂഹത്തിന്റെ പല കോണുകളിൽ നിന്നുണ്ടായി. അമ്മയിൽ തന്നെ വലിയ രീതിയിലുള്ള എതിരഭിപ്രായം സിദ്ദിഖിനെതിരെ ഉണ്ടായി. അനൂപ് ചന്ദ്രൻ, ജയൻ ചേർത്തല അടക്കമുള്ള നിരവധി ആളുകൾ സിദ്ദിഖ് ഈ സ്ഥാനത്ത് തുടരുന്നത് ശരിയല്ല എന്ന് പരസ്യമായി പ്രതികരിച്ചു. മോഹൻലാലിനോട് പല അമ്മ അംഗങ്ങളും സിദ്ദിഖിന്റെ രാജി ആവശ്യപ്പെടാൻ പറഞ്ഞു എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നു. ഇതിന് പിന്നാലെയാണ് സിദ്ദിഖ് ഇപ്പോൾ രാജിവെച്ചതായുള്ള വാർത്ത പുറത്തു വന്നത്. ഏഷ്യാനെറ്റ് ന്യൂസിനോടാണ് ഇക്കാര്യം സിദ്ദിഖ് പങ്കുവച്ചത്. മറ്റൊന്നും പറയാനില്ല, ഇക്കാര്യത്തെക്കുറിച്ച് കൂടുതൽ പ്രതികരിക്കാനില്ല, താൻ രാജിവെച്ചിരിക്കുന്നു. രാജിക്കത്ത് ഔദ്യോഗികമായി മോഹൻലാൽ, അമ്മ പ്രസിഡന്റായ മോഹൻലാലിന് അയച്ചിട്ടുണ്ട് എന്ന മറുപടിയാണ് സിദ്ദിഖ് നൽകുന്നത്. എന്താണ് മലയാള സിനിമയ്ക്ക് സംഭവിച്ചത്? ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ മലയാള സിനിമാ പ്രേമികൾ പോലും ഞെട്ടിയ വാർത്തകളാണ് പുറത്തു വന്നത്. മലയാളത്തിലെ സിനിമയ്ക്കുള്ളിൽ നടക്കുന്ന ഈ ചീഞ്ഞളിഞ്ഞ ഈ സംസ്കാരം, ആ സംസ്കാരത്തിൻ്റെ ഏറ്റവും മോശമായ അവസ്ഥയാണ് പുറം ലോകം അറിയുന്നത്. നിരവധി സ്ത്രീകൾ ഈ മേഖലയിൽ പീഡിപ്പിക്കപ്പെട്ടു. അവസരങ്ങൾ വേണമെങ്കിൽ തുണിയുരിയണം, കിടന്നു കൊടുക്കണം തുടങ്ങിയ വെളിപ്പെടുത്തലുകളാണ് ഹേമ കമ്മിറ്റിക്ക് മുന്നിൽ പല നടിമാരും നടത്തിയത്, പല സ്ത്രീകളും നടത്തിയത്. എന്നാൽ ആ വെളിപ്പെടുത്തലുകളൊക്കെ പൂഴ്ത്തി വെച്ചുകൊണ്ട് മലയാള സിനിമയിലെ ഈ കോക്കസുകളെ, പ്രധാനികളെ സംരക്ഷിക്കാനുള്ള നിലപാടാണ് സംസ്ഥാന സർക്കാർ കഴിഞ്ഞ 4.5 വർഷക്കാലം സ്വീകരിച്ചത്. ഇപ്പോൾ ഈ റിപ്പോർട്ടിലെ ചില പ്രസക്ത ഭാഗങ്ങൾ പുറത്തുവിടുമ്പോഴും നിർണായകമായവ വെട്ടിമാറ്റിയിരിക്കുന്നു സംസ്ഥാന സർക്കാർ എന്നോർക്കണം. വിവരാവകാശ കമ്മീഷൻ 5 പേജാണ് മാറ്റിവെക്കാൻ പറഞ്ഞതെങ്കിൽ അതിന്റെ മറവിൽ 50 പേജ് മാറ്റിവെച്ചിരിക്കുന്നു സർക്കാർ. അപ്പോൾ ഈ സർക്കാർ വേട്ടക്കാരെ പരമാവധി സംരക്ഷിക്കുന്ന സർക്കാരാണ് എന്ന് എല്ലാവർക്കും അറിയാം. കേസെടുക്കാനാകില്ല, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കേസെടുക്കാനാകില്ലെന്നാണ് സംസ്ഥാന സർക്കാർ എടുത്ത ഉറച്ച നിലപാട്. ഹൈക്കോടതി വേണമെങ്കിൽ പറയട്ടെ, ഹൈക്കോടതി പറയുകയാണെങ്കിൽ കേസെടുക്കാം. അപ്പോൾ തങ്ങളുടെ തലയിൽ നിന്ന് ഇതിന്റെ ഉത്തരവാദിത്തം ഒഴിപ്പിച്ച് മാറ്റിയിരിക്കുന്നു സംസ്ഥാന സർക്കാർ. സാംസ്കാരിക മന്ത്രിയുണ്ട്. ആ സാംസ്കാരിക മന്ത്രി നാഴികയ്ക്ക് 40 വട്ടം സ്ത്രീപക്ഷം എന്ന് പറയുകയും ഈ കേസിൽ, ഈ പീഡനാരോപണ കേസുകളിൽ വേട്ടക്കാരെ ഇത്രത്തോളം സംരക്ഷിക്കുന്ന മറ്റൊരു രാഷ്ട്രീയ നേതാവ് കേരളത്തിലില്ല. ഇവിടെ സംവിധായകൻ രഞ്ജിത്തിനെതിരെ 2 ദിവസം മുൻപാണ് ശ്രീദേവി മിത്ര എന്ന് പറഞ്ഞ ബംഗാളി നടി ആരോപണം ഉന്നയിച്ചത്. ആ ആരോപണം പുറത്തു വന്നിട്ടും അവർ ഇക്കാര്യം വെളിപ്പെടുത്തിയിട്ടും രഞ്ജിത്തിനെ സംരക്ഷിക്കുന്ന നിലപാടാണ് കഴിഞ്ഞ ദിവസം വരെ സംസ്ഥാന സർക്കാർ സ്വീകരിച്ചത്. ഒടുവിൽ സർക്കാരിന്റെ ഭാഗമായ LDFിലെ ഒരു പങ്കാളിയായ CPIയുടെ നിലപാട് വേണ്ടി വന്നു രഞ്ജിത്തിന്റെ രാജി ചോദിച്ചു വാങ്ങാൻ. രഞ്ജിത്ത് അല്പസമയത്തിനകം രാജിവെക്കുമെന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. അതിനിടെയാണ് മറ്റൊരു കുറ്റി കൂടി തെറിച്ചിരിക്കുന്നത്. മലയാള സിനിമയിലെ മറ്റൊരു വമ്പൻ കൂടി വീണിരിക്കുന്നു. ലൈംഗിക ആരോപണ കൊടുങ്കാറ്റിൽ മലയാള സിനിമയിലെ ഒരു തലതൊട്ടപ്പൻ കൂടി വീണിരിക്കുന്നു. സിദ്ദിഖ് അമ്മ ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെച്ചിരിക്കുന്നു. സിദ്ദിഖിനെതിരെ പോലീസ് കേസെടുക്കുമെന്നുള്ള വിവരമാണ് ഇപ്പോൾ ഏറ്റവും പുതിയതായി പുറത്തു വരുന്നത്. ഒരു യുവനടിയെ പ്രായപൂർത്തിയാകാത്ത പ്രായത്തിൽ ലൈംഗികമായി പീഡിപ്പിച്ചു എന്ന ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലാണ് ആ നടി നടത്തിയത്. പീഡിപ്പിക്കുക മാത്രമല്ല, പിന്നീട് പറഞ്ഞ വാക്കുകളാണ് കൂടുതൽ മനോവേദന ഉണ്ടാക്കിയതെന്ന് നടി പറയുന്നു. ഇത് എവിടെ പോയി ആരോട് വേണമെങ്കിലും നീ പറഞ്ഞോ, എനിക്കൊരു ചുക്കും സംഭവിക്കാനില്ല, ആരും നിന്നെ വിശ്വസിക്കില്ല. അതിനുശേഷം മ്ലേച്ഛമായ ഭാഷയിൽ രീതിയിൽ തന്നോട് പെരുമാറിയെന്ന് കൂടി ആ നടി വെളിപ്പെടുത്തുന്നു. ആ കഴിഞ്ഞ ദിവസം ആ നടി പറഞ്ഞത്, ഞാൻ ഇനി ഇതിന്റെ പിന്നിൽ കേസുമായിട്ടൊന്നും പോകാൻ എനിക്ക് സമയമില്ല, അത്രത്തോളം മാനസികമായ വേദന ഞാൻ അനുഭവിച്ചു എന്നാണ്. എന്നാൽ ആ നടിയുടെ വെളിപ്പെടുത്തൽ വലിയ കോളിളക്കമാണ് കേരളത്തിൽ സൃഷ്ടിച്ചിരിക്കുന്നത്. സിനിമാ മേഖലയിലെ തന്നെ നിരവധി പേർ ഇതിനെതിരെ പ്രതികരിച്ചിരിക്കുന്നു. തനിക്ക് മാത്രമല്ല, തന്റെ സഹപ്രവർത്തകരായ നിരവധി പേർക്ക് സിദ്ദിഖിൽ നിന്നും ഇത്തരം ദുരനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന് നടി പറയുന്നുണ്ട്. അപ്പോൾ മലയാള സിനിമയിലെ പീഡന കഥകളെക്കുറിച്ച് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പറഞ്ഞതിനേക്കാൾ അപ്പുറമാണ് ഈ മലയാള സിനിമയിലെ ഈ പീഡന വീരന്മാരുടെ കഥകൾ എന്നുള്ളത് ഓരോ ദിവസവും പുറത്തു വരികയാണ്. ഇനിയും വരും ദിവസങ്ങളിൽ പുതിയ പുതിയ ആരോപണങ്ങൾ പുറത്തു വരും. സ്ത്രീകൾക്ക് കൂടുതൽ കൂടുതൽ ആത്മവിശ്വാസം കൈവന്നിരിക്കുന്നു. തങ്ങൾക്ക് ഈ സിനിമാ മേഖലയിൽ അനുഭവപ്പെട്ട ദുരനുഭവത്തെക്കുറിച്ച് തുറന്നു പറയാൻ ഓരോ സ്ത്രീകൾക്കും ആർജവവും ആത്മവിശ്വാസവും ഉണ്ടായിരിക്കുന്നു. അവർ പുതിയ പുതിയ വാർത്തകളുമായി പുറത്തു വരും. തങ്ങൾക്ക് നേരിട്ട അനുഭവങ്ങൾ അവർ ഇനി തുറന്നു പറയും. ഇവനാണ്, ഈ വലിയ നടനാണ്, ഈ സ്റ്റാറാണ് എന്നെ പീഡിപ്പിച്ചത്, പീഡിപ്പിക്കാൻ ശ്രമിച്ചത് എന്ന് പറഞ്ഞവർ മുന്നോട്ട് വരും. മലയാള സിനിമയിലെ മുഖം മൂടികൾ അഴിഞ്ഞു വീഴാൻ മലയാള സിനിമയിലെ മുഖം മൂടികൾ അഴിഞ്ഞു വീഴാൻ ഇനി അധിക സമയം വേണ്ടി വരില്ല. 15 അംഗ കോക്കസിന്റെ കാര്യമാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പറഞ്ഞതെങ്കിൽ ആ 15 അംഗ കോക്കസും പൊളിഞ്ഞു വീഴും. അധിക സമയം അതിന് വേണ്ടി വരില്ല. ആദ്യ കുറ്റി തെറിച്ചിരിക്കുന്നു. അത് രഞ്ജിത്തിന്റെ പേരിലാണെങ്കിൽ രണ്ടാമത്തെ വൻമരം വീണിരിക്കുന്നു. മലയാള സിനിമയിലെ ഒരു വൻമരം കൂടി ലൈംഗിക ആരോപണ കേസിൽ വീണിരിക്കുന്നു നടൻ സിദ്ദിഖ്. മലയാള സിനിമാ പ്രവർത്തകരുടെ സംഘടനയായ അമ്മയുടെ ജനറൽ സെക്രട്ടറി. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന സമയത്ത് ചർച്ചകളിൽ നടന്മാർക്ക് അനുകൂലമായ നിലപാട് സ്വീകരിച്ച സിദ്ദിഖ്, ഈ ആരോപണങ്ങളിൽ കഴമ്പില്ലെന്ന് പറഞ്ഞ സിദ്ദിഖ്, 15 അംഗ കോക്കസിനെ കുറിച്ച് തനിക്കറിയില്ലെന്നും ഒറ്റപ്പെട്ട ചില സംഭവങ്ങളുടെ പേരിൽ സിനിമാ മേഖലയെ മുഴുവൻ അടച്ചാക്ഷേപിക്കരുതെന്നും പറഞ്ഞ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെതിരെ നടന്മാർക്ക് വേണ്ടി കോക്കസിന് വേണ്ടി പ്രതിരോധം തീർത്ത അവരുടെ സംഘടനാ നേതാവ് തന്നെ ഒടുവിൽ ലൈംഗിക പീഡന കേസിൽ ഇതാ പെട്ടിരിക്കുന്നു. സിദ്ദിഖിനെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുമെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതിനു മുന്നോടിയായി നടി രേവതി സമ്പത്തിന്റെ മൊഴി പോലീസ് എടുത്തേക്കും. ഇത് സംബന്ധിച്ച ചില വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. അങ്ങനെയെങ്കിൽ സിദ്ദിഖിനെതിരെ ക്രിമിനൽ കേസ് രജിസ്റ്റർ ചെയ്യും, പീഡന കേസ് രജിസ്റ്റർ ചെയ്യും. സിദ്ദിഖിന് ഇനി അഴിയെണ്ണാം, അഴിക്കുള്ളിൽ സുഖമായി ഇനി കുറച്ചു ദിവസം വിശ്രമിക്കാം. ഇങ്ങനെ ഓരോരോ കേസുകളായി പുറത്തു വരുമ്പോൾ മലയാള സിനിമയിൽ ഇനി അഭിനയിക്കാൻ നടന്മാരുണ്ടാകുമോ എന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ടത്. ഇനി സ്ത്രീകൾ മാത്രമുള്ള സിനിമ ചിലപ്പോൾ മലയാളത്തിൽ ചെയ്യേണ്ടതായി വരുന്ന സാഹചര്യം ഉണ്ടാകും. എല്ലാവരെയും അടച്ചാക്ഷേപിക്കുന്നതല്ല. കണ്ണാടി ചില്ലിട്ട് മലയാളി ഹൃദയത്തിൽ ചേർത്ത് വച്ച പല വിഗ്രഹങ്ങളും ഉടഞ്ഞു വീഴും ഉടൻ എന്ന വാർത്തകൾ പുറത്തു വരികയാണ്. ഇത്രത്തോളം വിവാദങ്ങളിൽപ്പെട്ട മലയാള സിനിമ ഇത്രത്തോളം വിവാദങ്ങളിൽപ്പെട്ട മറ്റൊരു കാലമുണ്ടായിട്ടില്ല. രണ്ട് പ്രമുഖന്മാരുടെ കുറ്റി ലൈംഗിക ആരോപണത്തിൽ തെറിച്ച സ്ഥിതിക്ക് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ മേൽ നടപടിയെടുക്കാതിരിക്കാൻ ഇനി സംസ്ഥാന സർക്കാരിനാകില്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇനി കക്ഷത്ത് വെച്ച് മടക്കിക്കൊണ്ട് നടക്കാൻ ഇനി പിണറായിക്കും സജി ചെറിയാനും കഴിയില്ല എന്നുള്ളത് ഉറപ്പാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന പീഡന വീരന്മാരുടെ പേരുകൾ ഒന്നൊന്നായി സർക്കാരിന് പുറത്തുവിടേണ്ടി വരും, അല്ലെങ്കിൽ കോടതി അത് പുറത്ത് വിടുവിക്കും. അങ്ങനെ മലയാളത്തിലെ വമ്പന്മാരായ പീഡന വീരന്മാരുടെ പേരുകൾ ഓരോന്നായി മലയാളി അറിയും. ഇവന്മാരുടെ മുഖം മൂടികൾ അഴിഞ്ഞു വീഴും. അങ്ങനെ മലയാള സിനിമയിൽ ഒരു ശുദ്ധികലശത്തിനുള്ള സമയമായിരിക്കുന്നു. മലയാള സിനിമയിലെ പുഴുക്കുത്തുകളെ മലയാളി തൂത്തു ദൂരേക്കെറിയുന്ന ഒരു സമയമാണ് ആഗതമായിരിക്കുന്നത്.